Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തക്കാളി ഇങ്ങനെ അബദ്ധത്തിൽ പോലും കഴിക്കല്ലേ, എട്ടിന്റെ പണി കിട്ടും. ധാരാളം പോഷക സമ്പത്തുള്ള ഒന്നാണ് തക്കാളി. പച്ചക്കറി വിഭാഗത്തിൽ ആണോ പഴവർഗത്തിൽ ആണോ തക്കാളി ഉൾപ്പെടുന്നത് എന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നു. വേവിക്കാതെയും വേവിച്ചും കഴിക്കാം എന്നത് തക്കാളിയെ ഏറെ പ്രിയങ്കരമാക്കുന്നു. കൂടാതെ vitamin A, vitamin B, magnesium എന്നീ പോഷകങ്ങളും തക്കാളിയിലുണ്ട്. തക്കാളിയിൽ രക്തസമ്മർദ്ദം കുറക്കുവാൻ സഹായിക്കുന്ന ലൈക്കോപ്പിൻ, പൊട്ടാഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഡയറ്റീഷ്യൻ സുഷ്മ പി എസ് പറഞ്ഞു. തക്കാളി അസിഡിക് ആയിട്ടുള്ള പഴമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും കഴിക്കാൻ പാടില്ല. എപ്പോഴും വേവിച്ച് മാത്രമേ കഴിക്കാവൂ. ദിവസവും തക്കാളി കഴിക്കുന്നത് അസിഡിറ്റി ഉണ്ടാക്കുമെങ്കിലും യുവത്വം തിളക്കവും ലഭിക്കുന്നതിന് തക്കാളി ദിവസവും ചർമ്മത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. അസിഡിക് ആയിട്ടുള്ള ആഹാരങ്ങൾ, സിട്രസ് പഴങ്ങൾ, തക്കാളി, എരിവുള്ള ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുന്നത് അസിഡിറ്റിക്ക് കാരണമാകും. കിടക്കുന്നതിന് മുൻപ് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് അല്ലെങ്കിൽ കട്ടിയുള്ള ആഹാരം കഴിക്കുന്നത് അസിഡിറ്റിയിലേക്കും നെഞ്ചെരിച്ചിലിലേക്കും നയിക്കുമെന്ന് അവർ വ്യക്തമാക്കി. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.